എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യത്യസ്തമായ കോഴ്സുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇന്ന് ഞാനുള്ളത് മട്ടന്നൂരിലുള്ള ലസാറോ അക്കാദമിയിലാണ്. അപ്പോൾ അവിടുത്തെ കോഴ്സുകളെ പറ്റി പരിചയപ്പെടാൻ വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഇൻചാർജായിട്ടുള്ള ഫെമിന ടീച്ചറുണ്ട്. ടീച്ചറെ, ഏതൊക്കെ കോഴ്സുകളാണ് നിലവിൽ ചെയ്യുന്നത്?
Good afternoon. നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്ന മെയിൻലി നമ്മൾ B B A with aviation, അതാണ് മെയിൻലി ചെയ്യുന്ന കോഴ്സ്, ഏവിയേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ്. അതിൻ്റെ തന്നെ വൺ ഇയർ ഡിപ്ലോമ. പിന്നെ വരുന്നത് പാരാമെഡിക്കൽസ് ആണ്. പാരാമെഡിക്കൽ വരുന്നത് മെഡിക്കൽ ലാബ് ടെക്നോളജി ഒരു കോഴ്സ്, പിന്നെ റേഡിയോളജി ആൻഡ് ഇമേജിംഗ് ടെക്നോളജി, അതും ത്രീ ഇയർ ഡിഗ്രി പ്രോഗ്രാമും ഉണ്ട്, ടു ഇയർ ഡിപ്ലോമയും ഉണ്ട്.
ഉണ്ട്. ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഈ നമ്മളൊരു കോഴ്സ് ചെയ്യുമ്പോൾ ആളുകൾക്കിപ്പോൾ അതിൻ്റെ ജോലി സാധ്യത ആണ് ആളുകൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ പുതിയ കാലത്ത് ഈ ഇത്തരം കോഴ്സുകളോടൊപ്പം തന്നെ ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
തീർച്ചയായും. ആ
അപ്പോൾ ഈ ജോലി സാധ്യത എത്രത്തോളമാണ് ഈ പഠിച്ച കോ ഈ നമ്മുടെ
അത് ബി ബി എയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് നിലവിൽ ബി ബി എ നാല് വർഷമാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സ്റ്റുഡൻസ് ആ ഒരു ഫോർ ഇയർ ഡിഗ്രി പറയുമ്പോൾ ഫോർ ഇയർ ഡിഗ്രി അപ്പോൾ ഡിഗ്രി മാത്രമേ ആവുന്നുള്ളൂ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ.
ആ
അപ്പോൾ വീണ്ടും നമ്മൾ പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് വർഷം വീണ്ടും കളയണം. അപ്പോൾ നമ്മുടെ കോഴ്സ് ചെയ്യാ പറഞ്ഞാൽ three years degree private registration ആണ് നമ്മൾ ചെയ്യുന്നത്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ.
ആ
അപ്പോൾ അത് ത്രീ ഇയർ ആണ്. ത്രീ ഇയറിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു പ്രൊഫഷണൽ ഡിപ്ലോമയും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അത് രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്, ഏവിയേഷൻ ആൻഡ് ലോജിസ്റ്റിക്സും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും.
യെസ്, നമ്മൾ
അപ്പോൾ ത്രീ ഇയർ കൊണ്ട് അവർക്ക് ഡയറക്റ്റ് ജോബിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് എൻ്റർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഏവിയേഷൻ്റെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ട്രെയിനിങ് കൂടി ബാംഗ്ലൂർ
ആ തീർച്ചയായിട്ടും ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ?
ഏവിയേഷൻ ആണെങ്കിലും നമ്മൾ ട്രെയിനിങ് ബാംഗ്ലൂർ പ്രൊവൈഡ്, നമുക്ക് കഴിഞ്ഞു പോയ സ്റ്റുഡൻസൊക്കെ ബാംഗ്ലൂരൊക്കെ പ്ലേസ്ഡ് ആണ്. അതേ ലോജിസ്റ്റിക്സ് ആണെങ്കിലും നമ്മൾ ബാംഗ്ലൂർ തന്നെ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യെസ്, അതാണ്. അത് ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കോഴ്സാണ് നമ്മുടെ പാരാമെഡിക്കൽ, അതേപോലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ഉള്ളത്. ഈ പാരാമെഡിക്കൽ കോഴ്സിൻ്റെ സാധ്യത
ട്രെയിനിങ്ങും നമ്മളതിപ്പം ഹോസ്പിറ്റലുമായിട്ട് ചെന്നൈയിൽ ഹോസ്പിറ്റലുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ കോഴ്സ് നടക്കുന്ന സമയത്ത് തന്നെ, അതായത് നമ്മൾ ആ ഒരു അക്കാഡമിക് ഇയറിൽ തന്നെ എവറി ത്രീ മന്ത്സ് നമ്മൾ പ്രാക്ടിക്കൽ ട്രെയിനിങ് ഹോസ്പിറ്റലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അതിൻ്റെ കൂടെ തന്നെ അവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്,
ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോകുന്നവരെ നമ്മൾ വേണമെങ്കിൽ അവർക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും അല്ലേ?
സപ്പോർട്ട് ചെയ്യും. അതെ, തീർച്ചയായും.
പുറത്തേക്ക് പറഞ്ഞു കൊടുക്കും. യെസ്, അതാണ്. ഇനി ഏതെങ്കിലും പറയുന്ന കോഴ്സിനെ പറ്റി എന്തെങ്കിലും ടീച്ചർക്ക് പറയാൻ ജസ്റ്റ് നമ്മുടെ ചെയ്യുന്നത്
ഈ ഇത്രയും കോഴ്സസ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Hospital administration, B B A hospital അഡ്മിനിസ്ട്രേഷനും one year diploma കോഴ്സും.
അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ നമ്മൾ താഴത്ത് ഇതിൻ്റെ നമ്പർ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. മട്ടന്നൂരിൽ ബസ് സ്റ്റാൻഡിന് പുറകിലുള്ള ഐമാളിലാണ് ലസാറോ അക്കാദമി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കോഴ്സുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ നമുക്ക് ജോലി സാധ്യതയാണ് വേണ്ടത്. നിങ്ങൾ രക്ഷപ്പെടുകയും ഒപ്പം നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുകയും ചെയ്യുന്ന രീതിയിലുള്ള ജോലി സാധ്യതയുള്ള കോഴ്സുകളിലേക്ക് നിങ്ങളെ സഞ്ചരിപ്പിക്കുക എന്നതാണ് ഇത്തരം ആളുകളുമായി സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇത്രയും നമ്മൾ സമയം നമ്മൾ സഹകരിച്ചത് ഫെമിനി ടീച്ചറാണ്. ടീച്ചർക്ക് സ്നേഹം, നന്ദി. മറ്റൊരിടത്ത് വീണ്ടും കണ്ടുമുട്ടാം.